ഞാൻ ഹൈസ്കൂളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം തൊട്ട് തുടങ്ങിയതാണ്. പിന്നീട് യുവജന രാഷ്ട്രീയത്തിലേക്കും പിന്നീട് ട്രേഡ് യൂണിയൻ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ പാർട്ടിയുടെ വിവിധ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടൊന്നും ആ സമയങ്ങളിൽ മത്സര രംഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ ഒരു പതിനൊന്ന് വർഷക്കാലമായിട്ട് മഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റാണ്. അത് ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ്, അത് തുടർന്ന് വരുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം സ്വാഭാവികമായിട്ടും പാർട്ടിയും അതുപോലെ തന്നെ സുഹൃത്തുക്കളും നാട്ടുകാരൊക്കെ മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും മത്സരിക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് പോയി. പിന്നെ എന്തായാലും പതിനൊന്നാം തീയതിയല്ലേ, അതിനുശേഷം തുടർന്നുള്ള കാര്യങ്ങൾ എന്ത് എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അത് സ്വാഭാവികമായിട്ട് പാർട്ടി ഏത് തലങ്ങളിൽ തീരുമാനിച്ചാലും ആ തീരുമാനങ്ങളോട് യോജിച്ച് പോകുക എന്നുള്ളതാണ്. മത്സരിക്കാനുള്ള സാഹചര്യം പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനമുണ്ട്. മൂന്ന് ടൈം കഴിഞ്ഞ ആളുകൾ മത്സരരംഗത്തുനിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പുതുമുഖങ്ങൾ മഞ്ചേരിയിൽ വന്നു എന്നുള്ളതാണ്. ഏകദേശം മുപ്പത്തി എട്ട് സീറ്റിൽ മത്സരിക്കുന്നിടത്ത് പത്ത് മുപ്പത്തിരണ്ട് പേര് ഞങ്ങൾ പുതുമുഖങ്ങളാണ്, ആദ്യമായി കടന്നു വരുന്ന ആൾക്കാരാണ്. അങ്ങനെ ഒരു പുതിയ മാറ്റം മഞ്ചേരിയിലുണ്ടാവും എന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കപ്പെടുന്നത്.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിലാണെങ്കിലും ഒരു അടിമുടി മാറ്റമുണ്ട് പാർട്ടിയിൽ. താങ്കൾ സൂചിപ്പിച്ചു, പുതിയ മുഖങ്ങളാണ്. ആ പുതിയ മുഖത്തിന്റെ ഒരു നായകത്വം വഹിക്കുന്ന തരത്തിലാണ് വല്ലാഞ്ചിറ മജീദിന്റെ പ്രഖ്യാപനം പാർട്ടി നടത്തിയത്. ഇവിടുത്തെ സാധാരണക്കാരുടെ ഇടയിൽ പോലും അങ്ങായിരിക്കും ചെയർമാൻ സാരഥി എന്നുള്ള തലത്തിലാണ് അതിനെ വീക്ഷിക്കുന്നത്. എങ്ങനെയാണ് അതിന്?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അത് പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. പാർട്ടി അത്തരം തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. ആളുകൾ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിലെ സോഷ്യൽ മീഡിയയിൽ അത് പറയുന്നു എന്നുള്ളതാണ്. ഞാനതിനെ മുഖവിലൊക്കെ എടുത്തിട്ടില്ല. സ്വാഭാവികമായിട്ട് പാർട്ടി ഒരു തീരുമാനം ഏത് തലത്തിലെടുത്താലും ആ തീരുമാനങ്ങളോട് യോജിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഞാൻ എന്താ പറയുക, വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടം തൊട്ട് തുടങ്ങിയ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ളത് അതനുസരിച്ച് തന്നെ പോകും, അത്രേ ഉള്ളൂ.
ഒരു രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത് തുറക്കൽ നിന്ന് തന്നെ ആയിരിക്കണം. വിദ്യാർത്ഥി കാലഘട്ടം മുതൽ ഉണ്ടാവുന്ന
വിദ്യാർത്ഥി കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ബോയ്സ് ഹൈ സ്കൂളിൽ നിന്നാണ് തുടങ്ങുന്നത്, എം എസ് എഫുകാരനായിട്ട്. എന്താ അതിനകത്ത് വേറൊരു കാര്യം പറഞ്ഞപ്പോൾ നിസാർ അലി എന്ന കുട്ടിയാണ് ഞാനൊക്കെ ക്ലാസ്മേറ്റായി പ്രവർത്തിച്ചു എന്ന ആൾക്കാരാണ്. ഞങ്ങളതിൻ്റെ ഒരു കൂട്ടായ്മ ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു കൂട്ടായ്മ ഞങ്ങൾ ആ ആ ഒരു കാലഘട്ടത്തിലുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് സ്വാഭാവികമായിട്ടും എം എസ് എഫിലൂടെ വന്ന് എം എസ് എഫിൻ്റെ മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി ആയി. പിന്നെ അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തിച്ചു. പിന്നീട് ഞാൻ എന്താ പറയുക, കുറച്ചു കാലം അതോ എന്താ പറയുക, തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള കാലഘട്ടങ്ങൾ കുറച്ച് ബ്രേക്ക് എടുത്തിരുന്നു. ആ സമയങ്ങളിന് ശേഷം ട്രേഡ് യൂണിയനിലൂടെയാണ് പാർട്ടിയിൽ വരുന്നത്. ആ പാർട്ടി നേതൃരംഗത്ത് ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ട് തൊട്ട് വരുന്നുണ്ട്. പാർട്ടിയുടെ വിവിധ തലങ്ങളിലെ ഭാരവാഹിയായി.
പിന്നെ ട്രേഡ് യൂണിയൻ രംഗത്ത് ഇപ്പോഴും വളരെ സജീവമായിട്ട്.
അതിനടക്കം ഈ പാർലമെന്ററി രംഗത്തേക്ക് നിർബന്ധിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അതൊക്കെ ഉണ്ട് സ്വാഭാവികമായിട്ട്. നമ്മൾ പിന്നെ എന്താ വെച്ചാൽ അതിന് അതിനോട് താല്പര്യം കാണിച്ചിട്ടില്ലേ. കാരണം ആ കാലഘട്ടങ്ങളിൽ എന്താ പറയുക, പരിണിതപ്രജ്ഞരായ ഒരുപാട് നേതാക്കന്മാർ മഞ്ചേരിയിലുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഉണ്ടാകുമ്പോൾ വെച്ചാൽ അവ അങ്ങനെ വേണ്ട എന്നുള്ള നിലപാട് സ്വീകരിച്ചു. പക്ഷേ ഇപ്പോൾ ചിലത് വൈകിയാൽ നന്നാവും എന്നുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു തലത്തിലിപ്പോൾ തീരുമാനം മാറ്റാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചത്.
എൽ ഡി എഫിന്റെ നായകത്വം വഹിക്കുന്ന താങ്കളിനെ പറഞ്ഞു നിസാർ അലി എന്ന കുട്ടിയാൻ ക്ലാസ്മേറ്റ് ആണെന്ന്. ഒരു സൗഹാർദ്ദ അന്തരീക്ഷം കൂടി ഇതിന്റെ പിറകിലുണ്ട്.
അല്ല, ഞാനും കുട്ടിയാണെന്ന് മാത്രമല്ല, ഞാൻ അപ്പുറത്ത് മത്സരിക്കുന്ന പലരും എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്, യാതൊരു തർക്കമൊന്നുമില്ല. അതിപ്പോൾ മഞ്ചേരിക്കാർക്ക് തന്നെ അറിയാം. ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ കാണുന്ന സാധാരണ അടിസ്ഥാന വിഭാഗ ചുമട്ടുതൊഴിലാളികളുടെ ലീഡർഷിപ്പിൽ നിന്ന് വന്ന് അവിടെ ഞാൻ എൻ്റെ യൂണിയനോ മറ്റു യൂണിയനോ നോക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൻ്റെ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നോമിനേറ്റ് ചെയ്ത് ചെയ്യപ്പെട്ട ഒരു ബോർഡ് മെമ്പറാണ്. അപ്പോൾ ആ മേഖല
അതെ അതെ സി I ടി യുവിൻ്റെ ആണെങ്കിലും എസ് ടി യുവിൻ്റെ ആണെങ്കിലും മഞ്ചേരിയിലെ അനിഷേധ്യ നേതാവ് എന്നുള്ള നിലക്ക് തന്നെയാണ് മജീദ് കെ അറിയപ്പെടാറുള്ളത്.
അല്ല, അങ്ങനെയല്ലേ, അവർ സ്വാഭാവികമായും ബോർഡിനകത്ത് പൊളിറ്റിക്സ് ഇല്ല, സാധാരണ ചുമട്ടുതൊഴിലാളികളാണ്. അവരുടെ വിഷയങ്ങളോടാണല്ലോ നമ്മൾ പ്രതിബദ്ധത കാണിക്കുന്നത്. പിന്നെ ഞാൻ അങ്ങനെ തന്നെ പറയാം, തൊണ്ണൂറ്റൊമ്പതിലാണ് ഞാൻ ട്രേഡ് യൂണിയൻ രംഗത്ത് വരുന്നത്. ആ കാലഘട്ടം തൊട്ട് അതോ മഞ്ചേരിയിൽ സി ഐ ടി രംഗത്തുണ്ടായിരുന്ന ഷംസു അടക്കമുള്ള ഒരു ആയിട്ടും ഒക്കെ നല്ല ബന്ധം, അത് എസ് എഫ് ഐ തൊട്ട് അങ്ങനെ ആ ഒരു തലത്തിലുള്ള ബന്ധം, ആ ഒരു നല്ല ബന്ധം നിലനിർത്തി പോകുന്നുണ്ട്. അതിപ്പോഴും നാളെ എന്താ പറയുക, ഏത് തലങ്ങളിലേക്ക് എത്തിയാലും രാഷ്ട്രീയം മറ്റൊരു തലത്തിലേക്ക് മാറ്റി വെക്കണം. നമ്മളെ ആശയപരമായിട്ടുള്ള കാര്യങ്ങളിലുള്ള സംവാദമാകാം, അതല്ലാതെ അത് എന്താ പറയുക, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വിയോജിപ്പുകൾക്ക് വേണ്ടിയാവരുത്. അത് നമ്മളെ സൗഹൃദത്തെ ബാധിക്കാൻ പാടില്ലല്ലോ. അങ്ങനെയാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാം.
മറ്റൊരു കാര്യം, ഇരുപത്തിരണ്ട് വർഷം സുദീർഘമായി യു ഡി എഫിന്റെ ഭരണമായിരുന്നു മഞ്ചേരിയിൽ ഉണ്ടായിരുന്നത്. നിലവിൽ അസ്വാരസ്യങ്ങളുണ്ട് എങ്കിൽ വികസനങ്ങൾ നടന്നിട്ടുണ്ട്. അതിലുപരി ജനങ്ങളെല്ലാം ഒരു ഒരു ഭരണവിരുദ്ധ തരംഗം നിലവിലുണ്ടോ?
അതൊരിക്കലുമില്ല. ഭരണവിരുദ്ധ തരംഗമുണ്ട്, അത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ തരംഗം. മഞ്ചേരി നഗരസഭയുടെ ഭരണവിരുദ്ധ തരംഗം ഉണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഏകദേശം എല്ലാ വാർഡുകളിലും പോയി വന്ന വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധമായിരിക്കുന്ന നയങ്ങളോട് നിലപാടുകളോടൊക്കെ ഒരുപാട് വിയോജിപ്പുള്ള ആൾക്കാർ ഉണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കും. ആ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഞങ്ങൾക്ക് യു ഡി എഫിന് വോട്ടായി മാറുമെന്നുള്ള കാര്യത്തിൽ യാത്ര. പിന്നെ യു ഡി എഫിനകത്ത് അസ്വാരസ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനീ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് രണ്ട് ദശാബ്ദത്തിന് മുകളിൽ മഞ്ചേരിയിലെ ജനാധിപത്യ മുന്നണിയുടെ വിവിധ തലങ്ങളിലുള്ള നേതാക്കന്മാരുമായിട്ട് ബന്ധമുള്ള ആളാണ്. ഇവിടെ സീറ്റ് വിഭജന ചർച്ചയാണെങ്കിലോ അതല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടോ ഒരു അസ്വാരസ്യങ്ങളും ഇല്ലാതെ മഞ്ചേരിയിൽ വെച്ച് അവസാനിച്ച തെരഞ്ഞെടുപ്പാണിത്. ഞങ്ങൾ അതുകൊണ്ടാണ് പൂർണ്ണമായിട്ടും ഒരു വലിയ വിശ്വാസമുണ്ട്. ഞാൻ പറഞ്ഞാൽ പുതുമുഖങ്ങളെന്ന് പറയുന്നത് മുസ്ലിം ലീഗിൽ മാത്രമല്ല, കോൺഗ്രസിൽ പോലും ആകെ രണ്ട് ഒന്നോ രണ്ടോ പഴയ ആളുകളുള്ളൂ, ബാക്കിയെല്ലാം പുതുമുഖങ്ങളാണ്. നല്ല നല്ല വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന ആളുകളാണുള്ളത്. അപ്പം എന്ന് വെച്ചാൽ ഒരു പുതു ടീമാണ് പൊതുവെ അപ്പുറത്തെ സ്ഥാനാർത്ഥി പട്ടിക വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പുറത്തെ ഞങ്ങൾക്ക് വെച്ച് കാണിക്കാറുണ്ട്.
മഞ്ചേരിയിലെ ഒരു ഭരണം ഒരു കോക്കസിന്റെ കയ്യിലാണെന്നുള്ള ഒരു പ്രതിപക്ഷത്തിന്റെ ആരോപണം നിലവിലുണ്ട്. എന്താണ് അതിനോട്?
അത് പ്രതിപക്ഷത്തിന് എന്താ വെച്ചാൽ എപ്പോഴും ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ്. കാരണം എന്താ പറയുക, അടിസ്ഥാനപരമായിട്ടുള്ള വികസനത്തിന് യോജിച്ച പ്രവർത്തനമാണ് വേണ്ടത്. പക്ഷേ മഞ്ചേരിയിലെ ആ പ്രതിപക്ഷം അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നഗരസഭാ കൗൺസിൽ വന്ന ആ സമയം തൊട്ട് ഏറ്റവും അവസാനം വരെയുള്ള കൗൺസിലുകൾ വിയോജിപ്പുകൾ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതല്ലാതെ സ്വാഭാവികമായിട്ട് എന്താ വെച്ചാൽ വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ പോലും ശരി, ആ വിയോജിപ്പുകളെ ഒരു യോജിപ്പിലേക്ക് എത്തിക്ക തരത്തിൽ രണ്ട് വിഭാഗം ഇരുന്ന് ചർച്ച ചെയ്യുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും ഭരണകക്ഷിയെ എതിർക്കുക എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് മഞ്ചേരിയിൽ ഇടതുപക്ഷം പോയിട്ടുള്ളത്. പക്ഷേ ഞാനതിൽ ഇടതുപക്ഷ കൗൺസിലർമാരാണ് അതിൻ്റെ ഉത്തരവാദികളെന്ന് പറയില്ല. അവർക്ക് പാർട്ടിയിൽ നിന്ന് വരുന്ന നിർദ്ദേശത്തിനനുസൃതമായിട്ട് അത് എന്താ പറയുക, വ്യക്തിപരമായി പറഞ്ഞാൽ പോലും ചില കാര്യങ്ങളോട് യോജിപ്പുകളുണ്ട് പോലും ശരി, പ്രത്യക്ഷത്തിൽ അവർക്ക് വിയോജിപ്പുകൾ രേഖപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
പുതിയ തലമുറ അതുപോലെ തന്നെ പുതിയ സ്ഥാനാർത്ഥികളൊക്കെ വിജയിച്ചു വന്ന് മഞ്ചേരിയിലൊരു യു ഡി എഫ് ഭരണം ജനങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ എന്തായിരിക്കും അവർക്ക് മുന്നിൽ മഞ്ചേരിക്ക് വെച്ചു കൊടുക്കാനുള്ള പ്രധാന പദ്ധതികൾ?
എന്തായാലും രണ്ട് ദിവസം മുമ്പാണ് യു ഡി എഫിൻ്റെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. ആ പ്രകടന പത്രികക്കകത്ത് പറഞ്ഞ ഒരുപാട് നിരവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. അതിനകത്തിപ്പോൾ നമുക്കറിയാം, ഒന്ന് ടൗൺ സ്ക്വയറാണ്. ടൗൺ സ്ക്വയർ പദ്ധതി എന്ന് പറയുന്നത് എന്തായാലും ആ വിഭാവനം ചെയ്ത ആ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ള ഏകദേശം നൂറ് നല്ല സാമ്പത്തിക ബാധ്യത വരുന്ന ആധുനിക രീതിയിലുള്ള നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ നമ്മൾ ഉറങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടം നടക്കുന്ന ജില്ലയിലെ ഏക പ്രദേശം ഏതാ ചോദിച്ചാൽ മഞ്ചേരിയാണ്. മഞ്ചേരിയാണ്. കാരണം നമ്മളൊക്കെ ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ എന്താ വെച്ചാൽ ഏറ്റവും സജീവമായിരിക്കുന്ന ഒരു രാത്രി ഏത് ചോദിച്ചാൽ മഞ്ചേരി ഡെയിലി മാർക്കറ്റാണ്. യാതൊരു തർക്കമില്ല. ഏകദേശം അതോ ഇപ്പം ഞാനങ്ങനെ തന്നെ വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ കഴിയും, ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തനം എന്നുള്ളത് ഒരു നൂറിന് മുകളിൽ ചുമട്ടുതൊഴിലാളികൾ മാത്രം ജോലിയെടുക്കുന്ന രാത്രികളാണ് എല്ലാ ദിനങ്ങളിലും ഉണ്ടാവും. നമ്മളൊക്കെ എണീറ്റ് വരുമ്പോഴേക്കും എന്താ വെച്ചാൽ ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടം ജില്ലയുടെ എന്നുള്ളത് മാത്രമല്ല അന്യ ജില്ലയിലേക്ക് പോലും പച്ചക്കറികളടക്കമുള്ള അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇപ്പോൾ ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഒരു ഹബ്ബ് കൂടിയായി മാറി മഞ്ചേരി. അപ്പം എന്ന് വെച്ചാൽ ആ ഒരു തലത്തിലുള്ള ഒരു ആ ഒരു വ്യവസായത്തിന് അല്ലെങ്കിൽ എന്താ വെച്ചാൽ അത്തരം കച്ചവട സ്ഥാപനത്തിന് മഞ്ചേരി ടൗണിലെ മുഖച്ഛായ മാറ്റുന്ന രീതിയിൽ ഒരു പുതിയ പദ്ധതിയാണ് ടൗൺ സ്ക്വയർ ആലോ ആലോചിച്ചിട്ടുള്ളത്.
അങ്ങ് പറഞ്ഞ പോലെ വാണിജ്യത്തിന്റെ തലസ്ഥാന നഗരി തന്നെയാണ് മഞ്ചേരി. എന്നാൽ അതിന് ഒരു മങ്ങലേറ്റുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു അതിനെ അതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം?
അല്ല, അതിന് സ്വാഭാ അതിന് സ്വാഭാവികമായിട്ടും മങ്ങലേൽക്കാനുള്ള ഒരു കാര്യം എന്താ ചോദിച്ചാൽ മഞ്ചേരിയുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു വിഷയം വെച്ചാൽ രാത്രികാല യാത്ര പ്രശ്നങ്ങളിലാണ്. നമ്മളങ്ങനെ തന്നെ ആലോചിക്കണം. നമ്മൾ ചില കാര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ രാത്രി നല്ല കച്ചവട സ്ഥാപനങ്ങൾ ഒക്കെ പ്രവർത്തിക്കുമ്പോഴും നമുക്കെന്ന് വെച്ചാൽ നല്ല രീതിയിൽ അതോ ഒരു എന്താ പറയുക, ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ പലപ്പോഴും യാത്രക്ക് നമുക്ക് വലിയ പ്രയാസങ്ങളുണ്ടാവാറുണ്ട്, അപ്പോൾ തർക്കമൊന്നുമില്ല. അതിന് പരിഹാരമായിരിക്കാം ചിലപ്പോൾ എന്താ വെച്ചാൽ ഒരു എന്താ പറയുക K S R T C അടക്കമുള്ള നല്ല സംവിധാനങ്ങൾ നമുക്ക് വരികയാണെങ്കിൽ ഒന്നുകൂടെ മഞ്ചേരിയെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ശുഭാപ്തി വിശ്വാസമുള്ള ഒരു കാര്യം.
നമ്മുടെ കഴിഞ്ഞ വൈസ് ചെയർമാനായിട്ടുള്ള സംസാരത്തിൽ ഈ K S R T C depot അതിന് സ്ഥലം മാറ്റിവെക്കുകയും തുക മാറ്റിവെക്കുകയും ചെയ്തിട്ടും സ്റ്റേറ്റ് ഗവൺമെന്റിൽ നടന്ന് അങ്ങനെ ഒരു നടപടി ഉണ്ടായില്ല എന്നൊരു വിമർശനം ഉണ്ടായത്. അതേസമയം എല്ലാ പദ്ധതികളിലും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു ഒരു അവഗണന മഞ്ചേരിയോടുണ്ട് എന്ന് തന്നെ വെക്കാം രാഷ്ട്രീയപരമായി. എങ്കിലും മലപ്പുറം നഗരസഭയെ നമ്മൾ പരിഗണിക്കുമ്പോൾ അതിൽ നിന്ന് ഒരുപാട് ദൂരം അവർ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഏത് തരത്തിൽ നമുക്ക് മഞ്ചേരിയെ മാറ്റിയെടുക്കാം?
അല്ല, അതിനകത്തുള്ള കാര്യം എന്താ അറിയോ, അതോ പ്രത്യേകിച്ച് ഒരു പ്രതിപക്ഷ എം എൽ എമാരുള്ള സ്ഥലങ്ങളിൽ പുതുതായിട്ട് കൊടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ ഒരുപാട് വിമുഖത കാണിക്കുന്നുണ്ട്, യാതൊരു തർക്കമൊന്നുമില്ല. പിന്നെ മലപ്പുറത്ത് മലപ്പുറത്ത് നേരത്തെ ഉണ്ടായതാണ് K S R T C. അല്ല ഈ സർക്കാർ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു ഒന്നര വർഷ ദശാബ്ദത്തിൻ്റെ ഉള്ളിൽ വന്ന സംഭവമല്ല, നേരത്തെ ഉണ്ടായ ഒരു എന്താ പറയുക ജില്ലയുടെ തലസ്ഥാനം എന്നുള്ള നിലക്ക് മലപ്പുറത്ത് വന്നു എന്നുള്ളത്. പക്ഷെ നമുക്കതുണ്ടായിട്ടില്ല എന്നുള്ള വേറെ പ്രശ്നം. അപ്പം അതെങ്ങനെ നേടിയെടുക്കാൻ കഴിയണം എന്നുള്ളത് അതിനാ പറഞ്ഞല്ലോ, അതോ എല്ലാവരുടെയും സഹകരണം വേണം. ഒരു വിഭാഗം എന്ന് വെച്ചാൽ നാളെ നഗരസഭ ഭരിക്കുന്ന ഒരു കക്ഷിയുടെയോ അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന ഒരു കക്ഷിയുടെയോ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. എല്ലാവരുടെയും രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള എല്ലാ സൗഹൃദങ്ങളും അല്ലെങ്കിൽ എല്ലാ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് അത് നേടിയെടുക്കാൻ മഞ്ചേരിയിലെ എല്ലാവരും, അത് ഭരണസമിതി അംഗങ്ങൾ മാത്രം എന്നുള്ള നിലക്കല്ല, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നവർ എന്നല്ല, എല്ലാവരുടെയും ഒരു യോജിച്ച പ്രവർത്തനം ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല.
നമ്മുടെ അർബൻ സ്ക്വയറിന്റെ പദ്ധതിയെക്കുറിച്ച് താങ്കൾ പറയുകയുണ്ടായി. യു ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം തന്നെയാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. അതിനോട് അനുബന്ധിച്ച് അതിൻ്റെ ഇടയിലായിട്ട് ബസ് ബേ, അതിൻ്റെ അപ്പുറത്തേക്ക് ബസ് ബസ് ഇറങ്ങുന്നതോടുകൂടി കയറി ചെല്ലാവുന്ന പാകത്തിന് അർബൻ സ്ക്വയർ, അർബൻ സ്ക്വയറിൽ തന്നെ കോൾഡ് സ്റ്റോറേജ് റൂം ഉൾപ്പെടെയുള്ള ആധുനിക അത്യാധുനിക സൗകര്യങ്ങൾ നമ്മൾ അതിൽ സജ്ജീകരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഫണ്ട് കണ്ടെത്താനുള്ള ശ്രമം?
അല്ല, ഫണ്ട് എന്തായാലും ശരി, സ്വാഭാവികമായിട്ടിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മഞ്ചേരിയിൽ നേരത്തെ വല്ലാഞ്ചിറ മമ്മാലി ചെയർമാനായിരിക്കുന്ന സമയത്താണ് ശിഹാബ് തങ്ങൾ ഭവന പദ്ധതി എന്ന് പറഞ്ഞ ഒരു ആശയം കൊണ്ടുവന്നത്. ഗവൺമെൻറ്റിൻ്റെ സഹായം ഇല്ലാതായിരുന്നു. അന്നും അതിന് പങ്ക് വഹിക്കാൻ കഴിഞ്ഞ സഹകരണ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ മഞ്ചേരിയിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത് അഹമ്മദ് ഗുരുക്കൾ സ്മാരക ബസ് ബേ ഷോപ്പിംഗ് കോംപ്ലക്സ്. ആ ബസ് ബേ ഷോപ്പിംഗ് കോംപ്ലക്സിനും സാമ്പത്തിക സഹായം നൽകാൻ കഴിഞ്ഞത് അതോ ഞാൻ പ്രസിഡന്റായിരിക്കുന്ന ആ സഹകരണ സ്ഥാപനത്തിന്. ഇനിയിപ്പോൾ ഇതിന് ഏത് തലങ്ങളിൽ ഫണ്ട് കണ്ടെത്തണം എന്നുള്ളതിനൊക്കെ നമുക്ക് ആലോചിക്കാം. പക്ഷേ ആ പദ്ധതി അതോ നേരത്തെ കഴിഞ്ഞ വർഷത്തെ യു ഡി എഫ് പ്രകടന പത്രികയിൽ ഒന്നാമതായി പറഞ്ഞ കാര്യമായിരുന്നു അഹമ്മദ് ഗുരുക്കൾ സ്മാരക ബസ് ബേ ഷോപ്പിംഗ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അതിനകത്ത് നമുക്കറിയാലോ, അത്തരം ഒരു അർബൻ സ്ക്വയർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലേറ്റവും കൂടുതൽ എന്താ പറയുക സഹായം നൽകേണ്ടി വരിക വ്യാപാര സമൂഹമാണ്. വ്യാപാര സമൂഹത്തിൻ്റെ ഒക്കെ നല്ല പിന്തുണയോടുകൂടി അതിന് ഫണ്ട് കണ്ടെത്തി നമുക്ക് എങ്ങനെ ഏത് തലത്തിൽ അത് പ്രാവർത്തികമാക്കാൻ കഴിയുമോ ആ രീതിയിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അത് തർക്കമൊന്നുമില്ല.
ഒരു കാര്യം, മഞ്ചേരി നമുക്കറിയാം സാംസ്കാരികപരമായി വളരെ ഉയർന്നു നിൽക്കുന്ന ഒരിടമാണ്, ഒരു നഗരമാണ്. സാംസ്കാരികമായിട്ട് ചരിത്രപരമായി മഞ്ചേരിക്ക് ഒരുപാട് സ്വത്തുണ്ട് സ്വന്തമായിട്ടുള്ളത്. എങ്കിലും നമ്മുടെ ടൗൺ ഹാൾ ഉൾപ്പെടെ, മഞ്ചേരിയുടെ ഒരു മോണ്യുമെന്റ് ആയിട്ട് നിലനിൽക്കുന്ന ടൗൺ ഹാൾ ഉൾപ്പെടെ ഇന്ന് ഒരു സാംസ്കാരിക പരിപാടിക്ക് ചോദിക്കുമ്പോൾ അതൊരു കല്യാണ മണ്ഡപത്തിന്റെ ചാർജ് വാടക ഈടാക്കുന്നു എന്നുള്ള തരത്തിലൊക്കെ വിമർശനങ്ങളുണ്ട്. അത്തരം നടപടികളിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്ന സാധ്യത?
അതിപ്പോൾ സ്വാഭാവികമായിട്ട് ടൗൺ ഹാൾ നമ്മൾ മറ്റിടങ്ങളിലെ മാതിരി നഗരസഭ നേരിട്ട് നടത്തുകയല്ല. നമ്മൾ ഒരു വർഷത്തേക്ക് പുറത്തെ ഒരു വ്യക്തിക്ക് ടെൻഡർ പ്രകാരം അത് കൊടുത്തിട്ടാണ് ആ പദ്ധതി മറ്റേ ടൗൺ ഹാളിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നത്. എന്തായാലും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയം വളരെ ഗൗരവമാണെങ്കിൽ അത് തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടാൻ ആവശ്യമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടി വരും. അത് തർക്കമല്ല. എന്തായാലും അത് സാംസ്കാരിക രംഗത്ത് മാത്രമല്ല, നമുക്ക് മഞ്ചേരിക്കൊരു തനത് പൈതൃകമുണ്ടല്ലോ. കോൺഗ്രസിൻ്റെ സമ്മേളനം വരെ നടന്ന, അല്ലെങ്കിൽ ദേശീയ സമരത്തോടൊപ്പം നിന്ന, അതുപോലെ തന്നെ ഇരുപത്തൊന്നിലെ മലബാർ സമര കലാപ സമരത്തോടൊപ്പം നിന്ന ഒരു പ്രദേശം എന്നുള്ള നിലക്ക് നമുക്ക് ചരിത്രപരമായിരിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ അതിൻ്റേതായ ആയിരിക്കുന്ന ആൾക്കാർ ഒരു വിഭാഗം മാത്രം. ഞാൻ നേരത്തെ ഇതിനകത്തൊക്കെ പറയുന്നത് ഏത് പദ്ധതികൾ വിഭാവനം ചെയ്യുകയാണെങ്കിൽ ഏത് കാര്യങ്ങളാണെങ്കിലും ശരി, എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാവണം. അതിനകത്ത് കക്ഷി, രാഷ്ട്രീയ, ജാതി, മതഭേദമന്യേ എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു കൂട്ടായ്മയിലൂടെ നേടി മഞ്ചേരിയുടെ ഒരു മുഖച്ഛായ നമുക്ക് എല്ലാവർക്കും മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ ശുഭാപ്തി വിശ്വാസം. ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, ഏറ്റവും അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു വിഷയമാണ് മഞ്ചേരിക്കുണ്ടായിരുന്ന ജനറൽ ആശുപത്രിയുടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള തർക്കം. എന്തായാലും ശരി, അത് സംസ്ഥാന ഗവൺമെൻറ് കൂടി സഹകരിച്ച് അതിൻ്റെ ബാക്കി പിന്നാമ്പുറങ്ങളിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാതെ എല്ലാവരും ഒരു യോജിച്ചൊരു നിലപാടെടുത്ത് മഞ്ചേരി ജനറൽ ആശുപത്രി കൂടി സാധ്യമാക്കുകയാണെങ്കിൽ ആ സാധ്യമാക്കുന്നത് നമുക്ക് ഏറ്റവും ഗുണകരമായിരിക്കും. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ വ്യക്തമായ ചർച്ചകളുണ്ടാവും. ആ ചർച്ചകൾക്കനുസൃതമായിട്ട് നമുക്ക് നല്ല മഞ്ചേരിയെ, അങ്ങനെയാണല്ലോ, മഞ്ചേരിയുടെ ഒന്നുകൂടെ നല്ല മുഖച്ഛായ മാറ്റി നല്ല രീതിയിലുള്ള സംവിധാനത്തോടു കൂടി എല്ലാവരും സൗഹൃദത്തോടു കൂടി എല്ലാ നല്ല രീതിയിലുള്ള എന്താ പറയുക നല്ല തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളും യോജിച്ച് പോകണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാൻ.